ഹലോ, ഇന്ന് നമ്മൾ സാവറി പിക്കിൾസിൽ പപ്പായ അച്ചാറാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എങ്ങനെ ചെയ്യാന്ന് നോക്കാം.
അച്ചാറുകളൊക്കെ ഞാൻ നല്ലെണ്ണയിലാണ് കേട്ടോ ചെയ്യുക. അപ്പോഴാണ് അച്ചാർ ഒരുപാട് കാലം കേടുകൂടാതിരിക്കുകയുള്ളൂ. അങ്ങനെ നല്ലെണ്ണ നന്നായിട്ട് ചൂടായാൽ നമുക്ക് കടുക് പൊട്ടിക്കാം, കറിവേപ്പില ഇടാം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി. ഈ സമയത്ത് നമുക്ക് നല്ലെണ്ണ കുറവാണ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് നല്ലെണ്ണ ഇവിടെ കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഉലുവ വറുത്ത് പൊടിച്ചതും കടുക് പൊടിച്ചതും അതേപോലെ തന്നെ നമ്മുടെ കായത്തിന്റെ പൊടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ആ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത ശേഷം നമുക്ക് പപ്പായ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച പപ്പായയാണ്. അത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നും കേട്ടോ. അത് കുഴപ്പമില്ല. പപ്പായയിൽ ഉപ്പ് പിടിക്കുമ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ അച്ചാർ ലൂസായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കി വിനാഗിരി നമുക്ക് അച്ചാർ നല്ല തണുത്ത ശേഷം ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ പപ്പായ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് പിറ്റത്തെ ദിവസമാണ് കേട്ടോ. അപ്പം നമ്മുടെ സാവറി പിക്കിൾസിൽ പപ്പായ അച്ചാർ അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്തോളൂ. Thank you for watching.